ഞാനൊരു thanks പറയാൻ വേണ്ടി വന്നതാണ്. Big big thanks to Anumol. ശരിക്കും ദൈവമുണ്ട്. കാരണം ഞാൻ അനുഭവിച്ച ഒരു സൈബർ ബുള്ളിയിങ്, അനുമോളുടെ ഓവറായിട്ടുള്ള വിനു കാരണം ഞാൻ അനുഭവിച്ച, സത്യം പറയാൻ എനിക്ക് ഉറപ്പിച്ച് പറയാൻ, ഇത് അനുമോളുടെ PR issue ആയതുകൊണ്ട് അനുമോളുടെ ആൾക്കാർ തന്നെയാണ് എനിക്ക് നേരെ വന്നിട്ട് ഇത് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് കള്ളമാണ്, ഞാൻ കള്ളിയാണ് എന്നാണ് പറഞ്ഞത്. ഞാൻ കള്ളിയാണ്, PR കൊടുക്കാൻ അനുമോൾക്ക് പൈസയില്ല, അനുമോൾ ഭയങ്കര കഷ്ടപ്പെട്ട് വന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കണ്ടു നോക്ക്.
അപ്പൊ ബിന്നി എന്താ 16 ലക്ഷം?
അതാണ് എനിക്ക് മനസ്സിലാവാത്തേ. 16 ലക്ഷം, ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്.
ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് ദിവസങ്ങളായി. ഒരുപാട് പേരുണ്ടെങ്കിൽ പല കാര്യങ്ങളായിട്ട് പിന്നെ അവരവരുടെ രീതിയിൽ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ചിലർ ഇപ്പോഴും ഉണ്ടെങ്കിൽ പഴയ കാര്യം പിടിച്ചുകൊണ്ടിരുന്നിട്ട് ഇതേ കണക്ക് അനുമോൾ ഇത് ചെയ്ത് അത് ചെയ്തെന്ന് പറഞ്ഞ് പിന്നെയും പിന്നെ അതിൻ്റെ പിറകെ തന്നെ പോകാൻ നിൽക്കുകയാണ്. പിന്നെ അനുമോൾ ഇത് ചെയ്ത് അത് ചെയ്തെന്ന് പറഞ്ഞ് പിറകെ പോകാൻ നിൽക്കാതെ വേറെ ഏതെങ്കിലും കാര്യം നോക്കുന്നതായിരിക്കും ബെറ്റർ. ഇപ്പോൾ PR തീർച്ചയായിട്ടും കിട്ടിയെന്നുള്ളത് അനുമോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ PR കൊണ്ട് മാത്രം ഒരാൾക്ക് ജയിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായിട്ടും എത്ര പേര് ഈ ഷോ കാണുന്നതെന്ന് അവർക്കെന്തോ ഇതിലൊന്നും ബോധമൊന്നുമില്ല. എന്താണ് കാണുന്നതൊക്കെ കണ്ടിട്ട് തന്നെയല്ലേ അവർ വോട്ട് ചെയ്യുന്നത്. അതല്ലാതെ ഒരു PR-ൻ്റെ വർക്ക് മാത്രം വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും ജയിക്കാൻ സാധിക്കത്തില്ല. തീർച്ചയായിട്ടും കുറച്ച് പേരെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ലെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ എല്ലാവരെയും അങ്ങനെ മണ്ടന്മാരാക്കി അല്ലെങ്കിൽ PR-ൻ്റെ സപ്പോർട്ട് വെച്ച് മാത്രം അങ്ങനെ ആർക്കും ജയിക്കാൻ പറ്റത്തില്ല. കുറച്ചൊക്കെ അനുമോളുടെ ഭാഗത്തു നിന്നുള്ള ഒരു കോൺട്രിബ്യൂഷനൊക്കെ തീർച്ചയായിട്ടും ഉണ്ട്, ഇല്ലെന്ന് ഒരിക്കലും പറയാനേ പറ്റത്തില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.